ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 8 ഗ്രാമിൽ തുടങ്ങുന്ന കൊന്തമാലയുടെ കളക്ഷൻസ് ആട്ടോ. കൂടാതെ 1 ഗ്രാമിൽ തുടങ്ങുന്ന കൊന്തമോതിരത്തിൻ്റെ കളക്ഷൻസും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ. ഇതാണ് പുതിയതായി വന്നിരിക്കുന്ന കൊന്തമാലയുടെ കളക്ഷൻസ് ആണ് ഈ കാണുന്നതെല്ലാം. ഇത് 8 ഗ്രാം, അതായത് വെറും 1 പവൻ തൂക്കത്തിൽ വരുന്ന കളക്ഷൻസ് ആണ്. സ്ലീബ ടൈപ്പ് കുരിശാണ് വരുന്നത്. ഇത് മാതാവിൻ്റെ ലോക്കറ്റും കൂടെ ആഡ് ചെയ്താണ് വരുന്നത്. 8 ഗ്രാം ഉള്ളൂ കേട്ടോ. 1.5 പവൻ തൂക്കം വരുന്ന റൗണ്ട് ബോളിൻ്റെ കൊന്തയാണ് ഈ കാണുന്നത്. അത് ക്രൂശിത രൂപമായിട്ട് വരുന്ന ഒരു ഡിസൈൻ വരുന്ന കുരിശോട് കൂടി മാതാവിൻ്റെ ലോക്കറ്റും ഉണ്ട്. 1.5 പവനാണ് കേട്ടോ വരുന്നത്. റൗണ്ട് മുത്ത് തന്നെ, പക്ഷേ വെറും 1 പവൻ മാത്രമാണ് കേട്ടോ ഈ തൂക്കം വരുന്നത്. ഇതും റൗണ്ട് മുത്ത് തന്നെയാണ്. സ്ലീബ ടൈപ്പ് കുരിശാണ് വരുന്നത്. മാതാവിൻ്റെ ലോക്കറ്റും വരുന്നുണ്ട്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നമുക്ക് തലേക്കട ഊരാവുന്ന ഇറക്കത്തിലാണ് വരുന്നത്. എല്ലാം 916 ഹോൾമാർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അടുത്ത ഈ രൂപമുള്ള കുരിശ് തന്നെ വരുന്ന മോഡൽ മാതാവിൻ്റെ ലോക്കറ്റോട് കൂടി 8 പിടി ലെങ്ത് വരുന്ന മാലയാണ് കേട്ടോ. അത് ചെയ്തിരിക്കുന്നത് ഗോതമ്പ് മണിയുടെ മുത്താണ് ചെയ്തേക്കുന്നത്. പുതിയതായി വന്നിരിക്കുന്ന കൊന്തമോതിരത്തിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. 1 ഗ്രാമിൽ തുടങ്ങുന്ന കൊന്തമോതിരമാണ് കാണുന്നത്. ഈ കാണുന്ന ടൈപ്പ് നോക്കി, ഇത് 2.5 ഗ്രാമിൽ തുടങ്ങുന്ന പ്ലെയിൻ ടൈപ്പാണ്. പ്ലെയിൻ തന്നെ ഇത് 3 ഗ്രാമും 2 ഗ്രാമും നമുക്ക് വെറും ഒരു 1 ഗ്രാം മുതൽ കൊന്തമോതിരത്തിന്റെ കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. വെറൈറ്റി ഡിസൈൻസ് ആണ് എല്ലാം. നമ്മുടെ മോതിരത്തിന്റെ പ്രത്യേകത കൊന്ത ചൊല്ലുമ്പോൾ തന്നെ മുത്തുകൾ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ കൊന്തമോതിരത്തിന്റെ പ്രത്യേകത.